ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, വാസ്കോഡ ഗാമയുടെ സന്ദർശന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം? ആൻസർ നെടിയിരുപ്പ് സ്വരൂപം. അടുത്ത ചോദ്യം, പൊന്മന അണയും പുത്തനണയും പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്? ആൻസർ മാർത്താണ്ഡവർമ്മ. അടുത്ത ചോദ്യം, ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന നഗരം? ആൻസർ ജയ്പൂർ. അടുത്ത ചോദ്യം, ഗാന്ധിജി തൻ്റെ ദക്ഷിണാഫ്രിക്കൻ ജീവിതകാലത്തെ സത്യാഗ്രഹത്തിൻ്റെ ചരിത്രം വിവരിച്ച സത്യാഗ്രഹ ഇൻ സൗത്ത് ആഫ്രിക്ക എന്ന കൃതി സമർപ്പിച്ചിരിക്കുന്നത് ആർക്കാണ്? ആൻസർ മഗൻലാൽ ഗാന്ധി. അടുത്ത ചോദ്യം, സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ വിപ്ലവ സഖ്യത്തിൽ ചേർന്നതിന് മരണശിക്ഷ വിധിക്കപ്പെട്ടെങ്കിലും അവസാന നിമിഷം ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിച്ച് സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെട്ട റഷ്യൻ സാഹിത്യകാരൻ? ആൻസർ ഫ്യോദർ ദസ്തയേവ്സ്കി. അടുത്ത ചോദ്യം, ധാരാളിക ഭൂപടത്തിൽ പാർപ്പിടങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം? ആൻസർ ചുവപ്പ്. അടുത്ത ചോദ്യം, പ്രാദേശിക സമയത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള സ്ഥലങ്ങളുടെ രേഖാംശങ്ങൾ തമ്മിൽ എത്ര ഡിഗ്രി വ്യത്യാസമുണ്ടായിരിക്കും? ആൻസർ മുപ്പത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മെറിഡിയൻ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? ആൻസർ അഞ്ച്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക. മ്യാൻമാർ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ. പശ്ചിമ ബംഗാളുമായി അന്താരാഷ്ട്ര അതിർത്തിയുള്ള രാജ്യങ്ങൾ ഏതെല്ലാം? ആൻസർ രണ്ട്, മൂന്നും നാലും, അതായത് ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം? ആൻസർ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട്. അടുത്ത ചോദ്യം, ജി ഡി ബിർളയും പുരുഷോത്തം ദാസ് താക്കൂർ ദാസും ചേർന്ന് Federation of Indian Chambers of Commerce and Industry സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്.
അടുത്ത ചോദ്യം, I F S കോഡിലെ അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും ആകെ തുക, ആകെ എണ്ണം. ആൻസർ പതിനൊന്ന്. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ഡയറക്ടർ എപ്പോഴും ഏത് വൻകരയിലെ പൗരനായിരിക്കും? Answer Europe. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? സമ്പൂർണ്ണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. എട്ട് ബഡ്ജറ്റുകൾ വീതം അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രിമാരാണ് പ്രണവ് മുഖർജിയും യശ്വന്ത് സിൻഹയും. ഇന്ത്യൻ ബഡ്ജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ മത്തായിയാണ്. ഇടക്കാല ബഡ്ജറ്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇതിലെ തെറ്റായ പ്രസ്താവന സി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവം നടന്ന സമയത്ത് കേന്ദ്ര കൃഷിമന്ത്രി? Answer C Subrahmanyam. അടുത്ത ചോദ്യം, ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ സംവിധാനമാണ് എന്നഭിപ്രായപ്പെട്ടതാര്? Answer K C Wheare. അടുത്ത ചോദ്യം, ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? ആൻസർ ഇരുപത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ മൗലികാവകാശങ്ങളുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത്? Answer judiciary. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ അധികാര സ്ഥാനങ്ങൾക്കെതിരെ മാത്രം പ്രയോഗിക്കാൻ കഴിയുന്ന റിട്ടാണ് കോവാറന്റോ. കീഴ്ക്കോടതിയുടെ ഒരു നടപടിക്രമം മേൽക്കോടതി റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട റിട്ടാണ് സെർഷ്യോററി. അന്യായമായി കസ്റ്റഡിയിലെടുക്കപ്പെട്ട വ്യക്തിയെ വിട്ടുകിട്ടുന്നതിന് പ്രയോഗിക്കപ്പെടാവുന്ന റിട്ടാണ് ഹെബിയസ് കോർപ്പസ്. ഒരു കേസുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്ന് കീഴ്ക്കോടതിയെ വിലക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഇതിലെ ശരിയായത് ഒന്നും രണ്ടും മൂന്നും നാലും. അടുത്ത ചോദ്യം, നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സ് എന്ന പേരിൽ നൽകിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ ഇരുപത്തിയാറാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രി? ആൻസർ ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? കേരളത്തിൽ ഇതുവരെ നിയമിക്കപ്പെട്ടിട്ടുള്ള ഭരണപരിഷ്കാര കമ്മീഷനുകളുടെ എണ്ണം നാലാണ്. കേരള മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാത്ത ഒരു വ്യക്തി അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഏക ഭരണപരിഷ്കാര കമ്മീഷനാണ് രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ. കേരളത്തിലെ ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇതിലെ തെറ്റായ പ്രസ്താവന ഡി ആണ്. അടുത്ത ചോദ്യം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ചെയർമാനെ നിയമിക്കുന്നതാര്? ആൻസർ രാഷ്ട്രപതി.
അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ പേർ ജോലി ചെയ്യുന്ന വകുപ്പ്? ആൻസർ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ലോകസഭ രാജ്യസഭ തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്? Answer chief electoral officer. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ മുൻകൈ എടുത്തതാര്? Answer K R Gouriamma. അടുത്ത ചോദ്യം, ഹൃദയത്തിൻ്റെ ആവരണത്തിൻ്റെ പേര്? Answer pericardium. അടുത്ത ചോദ്യം, വിറ്റാമിൻ്റെ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ വൈദ്യശാസ്ത്ര നൊബേൽ പങ്കിട്ടതാര്? Answer Frederick Hopkins.